BRICS രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്തുന്ന ട്രംപിന്റെ ഭീഷണിക്ക് മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത്. ബ്രിക്സ് അംഗരാജ്യങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് തടയിടുന്ന വിവേചനപരമായ ഉപരോധങ്ങൾക്കെതിരെ റഷ്യയും ചൈനയും പൊതുനിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇത്തരം നീക്കങ്ങളെ ഒറ്റക്കെട്ടായി ചെറുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയിലെ ടിയാൻജിനിൽ ഷാങ്ഹായ് സഹകരണ ഓർഗനൈസേഷന്റെ ഉച്ചകോടിക്കായി എത്തിയ അദ്ദേഹം ചൈനയിലെ സിൻഹുവ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബ്രിക്സ് രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിക്കിടെയാണ് പുടിന്റെ ഈ പരാമർശം. ബ്രസീൽ, റഷ്യ, china, india, ദക്ഷിണാഫ്രിക്ക, Iran, Saudi Arabia, Egypt, U A E, Ethiopia തുടങ്ങിയ രാജ്യങ്ങളാണ് ബ്രിക്സിലുള്ളത്. അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കായുള്ള അധിക വിഭവ സമാഹരണത്തിൽ റഷ്യയും ചൈനയും പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ആഗോള വെല്ലുവിളികളെ നേരിടാനായി ബ്രിക്സിനെ ശക്തിപ്പെടുത്തുന്നതിൽ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണെന്നും പുടിൻ പറഞ്ഞു. എല്ലാ മനുഷ്യർക്കും ഉപകാരപ്രദമാകുന്ന പുരോഗതിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ മഹത്തായ ലക്ഷ്യത്തിലേക്ക് റഷ്യയും ചൈനയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടിയാൻജിനിലെ ഉച്ചകോടി എസ് സി ഒയെ ശക്തിപ്പെടുത്തും. എസ് സി ഒയുടെ ആകർഷണം അതിന്റെ ലളിതമായതും പക്ഷേ ശക്തമായതുമായ തത്വങ്ങളാണ്. തുല്യമായ സഹകരണത്തിനുള്ള തുറന്ന പ്രകൃതം, മൂന്നാം കക്ഷികളെ ലക്ഷ്യമിടാതിരിക്കൽ, ഓരോ രാജ്യത്തിന്റെയും ദേശീയമായ സവിശേഷതകളോടുള്ള ബഹുമാനം തുടങ്ങിയവയാണ് എസ് സി ഒയുടെ ആകർഷണം. ഈ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി അന്താരാഷ്ട്ര നിയമങ്ങളിലൂന്നി നീതിയുക്തമായ ബഹുധ്രുവമായ ഒരു ലോകക്രമം രൂപപ്പെടുത്തുന്നതിൽ എസ് സി ഒ സംഭാവന നൽകുന്നുണ്ടെന്നും പുടിൻ വ്യക്തമാക്കി. അതിനിടെ എസ് സി ഒ ഉച്ചകോടിക്കായി ടിയാൻജിനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനുമായി വൈകാതെ കൂടിക്കാഴ്ച നടത്തും. യു എസിന്റെ തീരുവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായേക്കുമെന്നാണ് സൂചന. നേരത്തെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പരസ്പര വിജയത്തിന് വഴിയൊരുക്കുന്ന പങ്കാളികളാകണമെന്നാണ് കൂടിക്കാഴ്ചയ്ക്കിടെ ഷീ ജിൻപിങ് മോദിയോട് പറഞ്ഞത്. നമ്മൾ എതിരാളികളല്ലെന്നും പങ്കാളികളാണെന്നും മോദിയും പറഞ്ഞു. ഷീ ജിൻപിങ്ങിനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ട്രംപിന്റെ തീരുവ ഇന്ത്യൻ കയറ്റുമതിയെയും വിപണിയെയും ബാധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ചൈനയുമായും റഷ്യയുമായുള്ള പ്രധാനമന്ത്രിയുടെ ചർച്ചകൾ ഏറെ നിർണായകമാണ്. അതേസമയം ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളോട് വൈറ്റ് ഹൌസ് ആവശ്യപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് എണ്ണയും പ്രകൃതിവാതകവും വാങ്ങുന്നത് നിർത്തലാക്കുന്നത് ഉൾപ്പെടെയുള്ള ഉപരോധങ്ങളാണ് യു എസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. യു എസ് ചെയ്തതുപോലെ ഇന്ത്യക്ക് അധിക തീരുവ ഏർപ്പെടുത്താനും ട്രംപ് നിർദ്ദേശിച്ചെന്നാണ് റിപ്പോർട്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനാണ് ഇന്ത്യക്ക് യു എസ് അധിക തീരുവ ചുമത്തിയത്. എന്നാൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ ഇതുവരെ യൂറോപ്യൻ രാജ്യങ്ങൾ പരസ്യമായി എതിർത്തിട്ടില്ല. ഇന്ത്യക്കെതിരെ ഉയർന്ന തീരുവ ചുമത്തിയ ട്രംപിന്റെ തീരുമാനത്തെയും യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല. ചൈനയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത്. യൂറോപ്പും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയിരുന്നു. എന്നാൽ ചൈനയെയും യൂറോപ്പിനെയും ഒഴിവാക്കി ഇന്ത്യയെ മാത്രമാണ് ട്രംപ് തീരുവ ചുമത്തി ശിക്ഷിച്ചത്. ഇത് ഇരട്ട നീതിയാണ് എന്നും ഇന്ത്യ പ്രതികരിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് യു എസ് അൻപത് ശതമാനം തീരുവ ചുമത്തിയതിന് പിന്നാലെ ചൈനയും റഷ്യയുമായുള്ള ബന്ധം ശക്തമാക്കാൻ ഇന്ത്യ ശ്രമം തുടങ്ങിയിരുന്നു. ചൈനയ്ക്കുള്ള തീരുവയും യു എസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.